ഹായ് ഫ്രണ്ട്സ്, ഇന്നലത്തെ BB പ്ലസും പിന്നെ ഇന്നത്തെ ലാലേട്ടൻ വന്നിട്ടുള്ളൊരു എപ്പിസോഡ്, അല്ലാതെ ഡേ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും ഉടുത്തൊരുങ്ങി വന്നിരിക്കുന്ന ആ എപ്പിസോഡ് ഇന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു പ്രൊമോ ഒക്കെ കണ്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുണ്ടാവും, നല്ല രീതിക്ക് ആട്ടും തുപ്പൊക്കെ കേൾക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. ഇത് വെറുതെ ഒരു ഈ ഒരു സാറന്മാരൊക്കെ വന്ന് കുട്ടികളെ ഒന്ന് ശകാരിച്ചു വിടുന്ന പോലെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. ചിലതൊക്കെ നല്ല നൈസായിരുന്നു ലാലേട്ടൻ കൊടുത്തിട്ടുള്ള സംഭവങ്ങൾ. ലാലേട്ടൻ വന്ന് എന്ത് ഹിൻറ്റ് കൊടുത്തിട്ടും എന്ത് ക്ലൂ കൊടുത്തിട്ടും ഈ വിവരദോഷികൾക്കൊന്നും മനസ്സിലാവുന്നില്ല ആർക്കും. ഏകദേശം ഐഡിയ എനിക്ക് തോന്നുന്നു മറ്റേ ജാൻമണിക്കൊക്കെയാണ് ഏകദേശം ഒരു ഐഡിയ നന്നായിട്ട് സംസാരിക്കാനായാലും എല്ലാം അറിയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഈ പ്രേക്ഷകർ നിങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തിയിട്ടുണ്ടാവുക എന്നുള്ള രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതിൽ 3 ഓപ്ഷനാണുള്ളത്. ഒരു ബോർഡുണ്ട്, അതായത് അവരവരുടെ ഫോട്ടോവിൻ്റെ മുന്നിൽ ആ 3 ഓപ്ഷനിൽ ഒരെണ്ണം സെലക്ട് ചെയ്ത് വെക്കുക. ഹീറോ, സീറോ, സൂപ്പർ സ്റ്റാർ, ഇങ്ങനെയായിരുന്നു സംഭവം. ഈ ഒരു കുറേ പേര് സൂപ്പർ സ്റ്റാർ അങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിജോൻ്റെ ഒരു സംഭവം മാത്രം എനിക്ക് ഇത്തിരി ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ അവൻ വേറൊന്നൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് ആര് സംസാരിക്കുമ്പോഴും അവനൊന്നും ഇടപെടുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അല്ലാത്ത ദിവസമൊക്കെ ഭയങ്കരമായിട്ട് നിറഞ്ഞാടാൻ സിജോ വരും, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മൂപ്പിക്കാനും വരും. പുള്ളി നല്ല ആക്റ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻ്റൊക്കെയാണ്. പക്ഷേ പുള്ളി ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഏഷണി പരത്തുക എന്നുള്ള സംഭവമാണ്. രതീഷ് ഇത്തിരിയും കൂടി വെറുപ്പിക്കുന്ന രീതിയിലത് ചെയ്യുന്നു. സിജോ ഇത്തിരി കൂടി സീരിയസ് ആയിട്ട് എന്താ പറയുക, ഈ അടി ഉണ്ടാക്കിപ്പിക്കില്ലേ, അതായത് ഇത്രയുള്ള ഒരു തീപ്പൊരി ഉണ്ടെങ്കിൽ അതിനെ ഒരു കാട്ടുതീയാക്കി ഈ ചെന്നായ്ക്കുള്ള സ്വഭാവമാണ് ബിഗ് ബോസിൽ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വേണം. അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കമ്പാരിറ്റീവ്ലി ഞാൻ പറയുന്നത് ഇന്ന് ലാലേട്ടൻ വന്ന ദിവസം വലിയ നല്ല കുട്ടിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സംഭവം എനിക്കിഷ്ടപ്പെട്ടു. സിജോ പോയിട്ട് ഒരു ഹീറോ സെലക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇന്നപോലെ ലാലേട്ടൻ ആദ്യം വന്നത് ഹീറോ ആയിട്ടാണ്, പിന്നീടാണ് സൂപ്പർ സ്റ്റാർ ആയത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ചിലപ്പോൾ ഹീറോ ആയിരിക്കും. ഇനി ഇത് കഴിയുന്ന സമയത്ത്, ഈ ഒരു ഷോ അവസാനിക്കുന്ന സമയത്ത് എനിക്ക് സൂപ്പർ സ്റ്റാർ ആവണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഇത്തിരി കൺവിൻസിങ് ആയിട്ട് തോന്നി. എന്നാലും അത് കറക്റ്റായിട്ടുള്ളൊരു ആൻസർ അല്ല. അവരവരുടെ പ്രവൃത്തി, അവരവരുടെ ഗെയിം വെച്ചിട്ട് എന്തായിരിക്കും തന്നിട്ടുണ്ടാവുക, ഒരാഴ്ചത്തെ പെർഫോമൻസ് വെച്ച് പ്രേക്ഷകർ അവരെ എങ്ങനെയാണ് വിലയിരുത്തിയിട്ടുണ്ടാവുക എന്നാണ് ചോദ്യം. അതെങ്ങനെയാണ് നിങ്ങൾ ഊഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രേക്ഷകർ എങ്ങനെയായിരിക്കും നിങ്ങളെ ഇതാക്കിയിട്ടുള്ളത് എന്നുള്ള ഒരു ഐഡിയ ഉണ്ടോ എന്നുള്ള രീതിയിലാണ് ആ ചോദ്യം ചോദിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ആർക്കും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടമാണ് ഈ ഒരു സീസണിൻ്റെ കാര്യം. ഇതിൻ്റെ കഴിഞ്ഞ സീസൺ ഇത്തിരിയും കൂടി ബെറ്ററായിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ.
കഴിഞ്ഞ സീസൺ കുഴപ്പമില്ല, പക്ഷേ ഈ സീസൺ വീണ്ടും ഭയങ്കര ഡൗൺ ആണ്. അതുപോലെ തന്നെ സംസാരിക്കാനും ചില വാക്കുകളുടെ ഒന്നും അർത്ഥം അറിയില്ല. പലർക്കും പല വേർഡ്സിൻ്റെ അർത്ഥം അറിയില്ലെങ്കിലും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ പറയുന്നത്. അത് കറക്റ്റ് ചെയ്താൽ പോലും അതുപോലും മനസ്സിലാക്കാനുള്ള വിവരമില്ല. ഈ ഒരു പ്രലോഭിപ്പിക്കുക എന്ന് പറയുന്നൊരു ടേം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്സര. പക്ഷേ ലാലേട്ടൻ അതിനെ കറക്റ്റ് ചെയ്ത് കൊടുത്തു. പ്രകോപിപ്പിക്കുക എന്നാണോ ഉദ്ദേശിച്ചതെന്ന്? അല്ല, ഞാൻ പറഞ്ഞത് പ്രലോഭിപ്പിക്കുക തന്നെയാണ്, പ്രലോഭിപ്പിക്കുക എന്ന് തന്നെയാണ്. രണ്ടിൻ്റെയും ഡിഫറൻസ് അറിയില്ല എന്ന് തോന്നുന്നു. പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതിൻ്റെ അർത്ഥം വരുന്നത് പ്രകോപിപ്പിക്കുക എന്നാണ്. അതായത് ദേഷ്യം പിടിപ്പിക്കുക, ഇറിറ്റേറ്റ് ചെയ്യുക, റിയാക്ട് ചെയ്യിപ്പിക്കുക, ദേഷ്യം വരുന്ന രീതിയിൽ ഇപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസിനെ അങ്ങോട്ട് പുറത്ത് ചാടിപ്പിക്കുക, ഈ ഒരു സംഭവമാണ്. ഈ കുട്ടി വിചാരിച്ച് വെച്ചിരിക്കുന്നത് പ്രലോഭിപ്പിക്കുക എന്നാണ് അതിനെ പറയുക. അത് സമ്മതിക്കുന്നില്ല. ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ട് പോലും, ഇതിൻ്റെ ഒരു വാക്കിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്തിട്ട് പോലും അത് സമ്മതിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഈ ഒരു കാര്യത്തിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സംഭവം ഈ ഒരു പ്രേക്ഷകർ എങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു ഇതും അവരുടെ ഒരു ആഗ്രഹം എന്താണെന്നുള്ളൊരു സംഭവം ഞാൻ ഇങ്ങനെയാണ് വിചാരിക്കുന്നത് എന്നുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്തത് അപ്സരയാണ്. അത് സമ്മതിക്കാതെ വയ്യ. വേറെ എല്ലാവരും അവരവർ വിചാരിക്കുന്നത് എന്താണെന്നുള്ളത് മാത്രമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ അണ്ണൻ വന്നു. മറ്റേ ഈ സെയിൽസിൻ്റെയൊക്കെ ക്ലാസ് എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു ഡോക്ടറേറ്റൊക്കെ എടുത്തിട്ടുള്ള ഒരു തൂമക്കണ്ണനുണ്ട്. അവൻ്റെ പേരെന്താ, അനിൽകുമാറോ, ഡോക്ടർ അനിൽകുമാർ, അരുൺകുമാർ, അങ്ങനെ എന്തോ ഒരു പേരിലൊരു തൂമക്കണ്ണനുണ്ട്. ഭയങ്കര തള്ള, വായ പൊളിച്ച തള്ളായിരിക്കും. ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നിമാറല്ല. ഇങ്ങനെയുള്ള ചില ആളുകളുണ്ട് സ്റ്റേജിലൊക്കെ വന്ന് കുറേ പേരിങ്ങനെ കാണാനിരിക്കും. ഇവൻ വലിയ ബുദ്ധിജീവിയാണെന്ന് പറഞ്ഞ് ഇരിക്കും. റോക്കിയല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടെന്ന് പറയാം. ബിസിനസ്സിൽ നിങ്ങൾക്ക് സക്സസ് ആവണോ, ഞാൻ പറയുന്ന സാധനങ്ങൾ ഫോളോ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ പൊട്ടന്മാർ വരും. എന്നിട്ട് ഇവരുടെ ഈ ഫീസും കൊണ്ട് 500 രൂപ 1000 രൂപയൊക്കെ ആയിരിക്കും ഓരോ വെബിനാറിനും ഒക്കെ ചാർജ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഓരോ ഫ്രീ വെബിനാർ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും. അരമണിക്കൂറിൻ്റെ സെക്ഷനൊക്കെ ആയിരിക്കും. പിന്നെ ഈ 2 മണിക്കൂർ 3 മണിക്കൂർ ഇവന്മാരുടെ വെറുപ്പിക്കൽ കേൾക്കുന്നതിന് അങ്ങോട്ട് പൈസ കൊടുക്കണം. അങ്ങനെയുള്ള സംഭവം. പിന്നെ ലോക്കലായിട്ടുള്ള ബ്രാൻഡിൻ്റെ വല്ല ഹെഡ്സെറ്റോ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെ ഈ ഒരു പാക്കിൽ ഇൻക്ലൂഡഡ് ആണെന്ന് പറഞ്ഞിട്ട്. അതേപോലെയുള്ള ക്ലാസ്സിൽ ചിലയ്ക്കാൻ വരുന്ന ചിലവരെ പോലെയാണ് നമ്മുടെ Rocky Bhai, KGF Rocky Bhai. പുള്ളി കോട്ടൊക്കെ ഇട്ട് ഉള്ളിൽ ഷർട്ടൊന്നും ഇടാതെ വലിയ സ്റ്റൈൽ മന്നനായിട്ടൊക്കെ വന്ന് എന്നിട്ട് ഭയങ്കര മാസ് കാണിക്കല. ബിഗ് ബോസ് എന്താണെന്ന് ലാലേട്ടന് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാവരുടെയും ഒരു അവസ്ഥ അതായിരുന്നു. ബിഗ് ബോസ് എന്താണെന്നുള്ളത്, ഗെയിം എന്താണെന്നുള്ളത് ലാലേട്ടനെ പറഞ്ഞു പഠിപ്പിക്കണ പോലെയൊക്കെയാണ് ചിലർ സംസാരിക്കുന്നത്. ഇതിലൂടെ തന്നെ എന്ത് മനസ്സിലാക്കാൻ, ഈറ്റങ്ങൾക്ക് അടി ഉണ്ടാക്കാനേ നേരം ഉണ്ടായിരുന്നു. പരിചയപ്പെടാത്തതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ ഇങ്ങനെ എല്ലാവരെയും വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഒരു ടീച്ചർ സ്റ്റുഡൻസിനോട് വഴക്ക് പറയില്ലേ, കറക്റ്റ് ഒരു ക്ലാസ് ടെസ്റ്റിൽ പാസ്സായില്ല എന്ന് പറഞ്ഞിട്ട്, എന്തിനാ നിങ്ങൾക്ക് വേറൊന്നിനും നേരമില്ലല്ലോ, പഠിക്കാൻ വയ്യല്ലോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു സംഭവം. അതേപോലെയാണ് പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്നിട്ടാണ് വഴക്കിടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഗബ്രി റോക്കിയും ഗബ്രിയും തമ്മിൽ ഭയങ്കര സ്വരച്ചേർച്ച. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഈ ഒരു ലാലേട്ടൻ പോയതാപ്പിന് ഈ റോക്കി പോയിട്ട് ഇങ്ങനെ എന്താ സൂപ്പർ സ്റ്റാർ എന്ന് സ്വയം കൊടുത്തതിൻ്റെ ഒരു സംഭവം കൊടുക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ ഭക്ഷണം കൊടുക്കുന്നവനാണ് സൂപ്പർ സ്റ്റാർ, ഭക്ഷണം നിഷേധിക്കുന്നവനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മറ്റേ 10 ഷൂ പോളിഷ് ചെയ്താലാണ് എനിക്കൊരു ബന്ന് കിട്ടുക എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള സംഭവം. ഇവൻ ഭയങ്കര റോക്കിയല്ല, റോക്കി ഭായ ആവാനാണ് ശ്രമിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഇൻസ്പിറേഷനാണ്. എന്ത് മാങ്ങാത്തൊരു ഇൻസ്പിറേഷനാണ് അവൻ കൊടുക്കുന്നത്. 7000 സ്ക്വയർ ഫീറ്റിൻ്റെ കിടുതാപ്പുണ്ടെന്ന് പറഞ്ഞിട്ട്. അവനതുണ്ടെങ്കിൽ അവൻ അതിൽ പോയിട്ടിരിക്കട്ടെ, ബിഗ് ബോസിൽ വന്നിട്ട് തൊലിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അത് വലിയ ഇൻസ്പിറേഷനാണ് മാങ്ങാത്തൊലിയാണെന്ന് പറയേണ്ട ഒരു തേങ്ങയും അതിലില്ല. അവനുണ്ടാവാം, അവനുണ്ടായ അവന് നന്ന്. അല്ലാതെ അത് വലിയ ലൈഫിൻ്റെ സ്റ്റോറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്താ ഹരീഷ് കണാരനാണെന്ന് തോന്നുന്നു ഗൾഫിൽ പോയിട്ട് ഇവിടെ എനിക്ക് എല്ലാം ഉണ്ട്, എല്ലാം ഇരിക്കാൻ ഫ്ലാറ്റ്, കുടിക്കാൻ കൊക്കക്കോല, അതേപോലെയുള്ള സംഭവം, കോട്ടും സൂട്ടും, ഞാൻ ഇനി വരും, എന്നിട്ട് നിങ്ങളെല്ലാവരും കൊണ്ടുവരും, ഇങ്ങനെയൊക്കെ ഇത് പറഞ്ഞിട്ട് ഇൻസ്പിറേഷനാണെന്ന് പറയുമ്പോഴാണ് പ്രശ്നം. അവൻ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഓക്കെ ഉണ്ടായിക്കോട്ടെ, അടിപൊളി, കേൾക്കുമ്പോൾ ഒരു രസമാണ്. 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ബാത്റൂം, അതിലൊക്കെ കമൻറ്റ് വന്നിരിക്കുന്നത് കണ്ടിട്ടുള്ളത്, അതിൻ്റെ ട്രോളിലൊക്കെ കമൻറ്റ് വന്നിരിക്കുന്നത് എന്തിനാ നടന്ന് തൂറാനോ എന്ന് ഒരാൾക്കാർ ചോദിക്കുന്നുണ്ട്. 1200 സ്ക്വയർ ഫീറ്റിൻ്റെ ബാത്റൂമിൻ്റെ കാര്യം പറയുമ്പോൾ നടന്ന് തൂറാനാണോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്ന ആളുകളുണ്ട്. വേറൊരു അനിയൻ മിഥുൻ്റെ ഒരു അൾട്രാ പ്രോ വേർഷനായിട്ടാണ് എനിക്ക് റോക്കി ബായെ തോന്നുന്നത്. ഭയങ്കര വെറുപ്പിക്കലായിട്ടുണ്ട് ഈ ഒരു ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടേം യൂസ് ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്നുണ്ട്. ഗബ്രിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആവുമെന്നൊക്കെ വിചാരിച്ചാലും പുള്ളി ഇതാണ് ഈ ഒരു സംഭവമൊക്കെ, ഈ ഒരു ഭക്ഷണം നിഷേധിച്ചതിൻ്റെയൊക്കെ അതൊന്നും എതിർക്കാതിരിക്കാൻ പറ്റില്ല. റോക്കിയുടെ കാര്യത്തോടല്ല ഞാൻ പറയുന്നത്, പൊതുവേ ഞാൻ പറയുന്നത് ഈ ഒരു കഴിഞ്ഞ രണ്ട് വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ക്ലാസ് ലീഡർ സെറ്റപ്പ്, അവർ പണിഷ്മെൻറ്റ് കൊടുക്കുക, തേങ്ങ ഒരു പെറിയും പറിക്കാൻ അറിയില്ല, എന്താണ് പവർ, എങ്ങനെയാണ് ആ പവർ യൂസ് ചെയ്യുക എന്നുള്ളൊരു ഐഡിയ ഇല്ല. ഇതൊക്കെ തോൽവിയാണ്. ഇനി അടുത്ത ആഴ്ച തൊട്ട് എന്താവുമെന്ന് അറിയില്ല. പിന്നെ ബിഗ് ബോസിൻ്റെ വക വേറൊരു സാധനം, ഉമ്മക്കളി എന്ന് പറഞ്ഞിട്ടൊരു പേര് കൊടുത്തു അർജുൻ, ക്യാപ്റ്റൻ അർജുൻ ഒരു പേര് കൊടുത്തു. ചുണ്ടിൻ്റെയും മൂക്കിൻ്റെ ഇടയിൽ ഒരു കാർഡ് വെച്ച് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകണം. പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയിട്ട് ഒടുവ് ആരാണോ കൂടുതൽ കാർഡ് എന്താ പറയുക ഒരു ബൗളിനുള്ളിലിടുന്നത് അവർ ജയിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സെറ്റപ്പ്. അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഇവർ ചെയ്തു. അതും എതിരാളികളായിട്ട് ഇരുന്നിട്ടുള്ള ആൾക്കാരാണ് ലിപ് ലോക്ക് അടിക്കാൻ പോകുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്. അതിൻ്റെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ പ്രൊമോവിൽ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ഒരു ചെറ്റത്തരമുണ്ട്, എപ്പോഴും ഉള്ള ചെറ്റത്തരമാണ്. ആരെങ്കിലും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോഴേക്കും റൊമാൻറ്റിക് ട്രാക്കൊക്കെ ഇട്ട് അതിനെ ഒരു ലവ് ട്രാക്കാക്കി അങ്ങോട്ട് മാറ്റി ആളുകളിലേക്ക് ആ ഒരു ഹിന്റ് അങ്ങോട്ട് കൊടുക്കും. അതുപോലെയുള്ള ടാസ്കുകൾ ഇനി വരും, നോക്കിയോ.
എനിക്ക് ഉറപ്പാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിങ് ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഏഷ്യാനെറ്റുകാരുടെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ തന്നെ ഐഡിയ ആലോചിച്ചെടുക്കുമ്പോഴേക്കും ഇവരങ്ങോട്ട് ഇവിടെ പ്രൊമോയും കാര്യങ്ങളൊക്കെ അതേ രീതിക്ക് തന്നെ എടുക്കും. ഈ ഒരു ഉമ്മക്കളുടെ ഒരു സംഭവത്തിൽ ജാസും ഗബ്രിയായിരുന്നു തമ്നയിൽ. ഈ ഒരു കാർഡ് വെച്ചിട്ട് ഇങ്ങനെ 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 കാർഡും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന രണ്ടുപേരും ഫേസ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കാർഡ് വെച്ചിട്ടുള്ള ആ ഒരു സംഭവം അതാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. ഏഷ്യാനെറ്റിലുള്ള ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ തമ്പ്നെയിലിലെ കാര്യം പറയുന്നത്. ഈ ടാസ്കിൻ്റെയൊക്കെ ആവശ്യം എന്താ? ഇപ്പോൾ ജിൻഡോ അല്ലെങ്കിൽ റോക്കിയോ രതീഷോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ളൊരു ഡീറ്റെയിൽഡ് വാല്യുവേഷനോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ ഉണ്ടാവുമെന്ന് അറിയില്ല. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഈ ഒരാഴ്ച ആരും എവിക്റ്റ് ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും എവിക്റ്റ് ആവാൻ പോകുന്നില്ല. അടുത്ത ആഴ്ച ഇനി ഉണ്ടാവുള്ളൂ എവിക്ഷൻ. ഈ വോട്ടിങ് തുടർന്നുകൊണ്ടേയിരിക്കും, അതാണ് ഉണ്ടാവാൻ പോകുന്നത്. അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ചിലപ്പോൾ കളി മാറും. ചിലവർ മനസ്സിലാക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. അത്രയ്ക്കൊന്നും ബുദ്ധിയും വെളിവുള്ള സാധനങ്ങളല്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാക്കി വരുമ്പോഴേക്കും മനസ്സിലാക്കാൻ കഴിവുള്ള ജന്മങ്ങളാണെങ്കിൽ പോയിട്ട് ഓരോന്നിൻ്റെയും മൂട്ടിൽ പോയി ഇരിക്കുന്നുണ്ട്. മരച്ചോട്ടിലും വാഴച്ചോട്ടിലും ചുമ്മാ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരു ഗെയിമും കളിക്കാതെ. ആ ഒരു വന്ന ആ ഒരു സ്പിരിറ്റൊക്കെ കളഞ്ഞ് ഒരുമാതിരി കേഴ ചമഞ്ഞ് കിടക്കുകയാണ് ഇപ്പം എല്ലാം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ്, ലാലേട്ടൻ്റെ ചില സാധനങ്ങളൊക്കെ നല്ല രസമായിരുന്നു, റിയാക്ഷനും കാര്യങ്ങളും. പക്ഷേ കാര്യമായിട്ടൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ഫ്ലോപ്പ് എപ്പിസോഡായിരുന്നു എൻ്റെ അഭിപ്രായത്തിൽ ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് എന്താണെന്ന് നമുക്ക് നാളെ നോക്കാം.
ഇനിയിപ്പോൾ BB പ്ലസ്സും ഇല്ല ഈ ഒരു 2 ദിവസം, മൺഡേ ഉണ്ടാവുള്ളൂ BB plus. നോക്കാം. പിന്നെ മറ്റേ രതീഷ് അണ്ണൻ്റെയും പിന്നെ മറ്റേ ജിൻഡോയിൻ്റെയും കൂടിയുള്ളൊരു കോംബോ വരുന്നുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് പലരും വീഡിയോ ചെയ്ത് കണ്ടത്. ആക്കിയതാണോ അതോ സീരിയസ് ആയിട്ടാണോ എന്ന് മനസ്സിലായിട്ടില്ല. ജിൻഡോയിൻ്റെയൊക്കെ ചില സാധനങ്ങൾ രതീഷിന് ഗെയിമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, നീ അവനെ പിടിച്ചോ, ഞാൻ ഇവളെ പിടിക്കാം, മറ്റേരെ പിടിക്കാം, എടുക്കാം എന്നൊക്കെ പറയണേ.
ഇവരുടെയൊക്കെ പ്ലാൻ എല്ലാം കൂടി എടുത്ത് വെളിയിൽ കളയാതിരുന്ന ഭാഗ്യം, അത്രേ എനിക്ക് പറയാനുള്ളൂ. രതീഷ് ചേട്ടൻ അങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കും. പക്ഷേ ജിൻഡുവിൻ്റെ കാര്യം കഷ്ടമാണ്. കോംബോ ഭയങ്കര ശിവനും സത്യവും സേന്താ മാസിടാന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം നിൽക്കുന്നത്. ഇതൊക്കെ മൂഞ്ചി പോവുള്ളൂ, അതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇപ്പം ഈ അലറി നില വിളിച്ചൊക്കെ പോവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു നാടകം ഒഴിവാക്കണം. പ്രഷർ കൂടി, തേങ്ങ കൂടി, മാങ്ങ കൂടി, ആഞ്ജനേയ. അപ്പം എന്തായാലും ഇത്രയൊക്കെ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.